ഹലോ, ഞാൻ libin. അപ്പോൾ ഒന്നര മാസത്തെ കാത്തിരിപ്പിന് ശേഷം നാളെ ഇപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയാൻ പോകാമല്ലോ. അത് നല്ല പൊസിഷൻ തന്നെയാണ്. അതായത് അങ്കമാലി, ഞാൻ എൻ്റെ വീട് അങ്കമാലിയിലാണ്. അങ്കമാലിയിൽ എന്തായാലും എം പി ബെന്നി ബെഹനാൻ തന്നെയാണ് വീണ്ടും ജയിക്കുകയുള്ളൂ, അതിൽ നൂറ് ശതമാനം ഉറപ്പുണ്ട്. പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇത്തവണ യു ഡി എഫ് പിടിക്കും. യു ഡി എഫ് മൊത്തത്തിൽ ജയിക്കാൻ വഴിയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ നെറികെട്ട ഭരണം തന്നെ അറിയാലോ, സാധനങ്ങൾക്ക് വിലയും കൂടി കാര്യങ്ങളൊക്കെ. ആ അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇനി ഇനിയൊരു എൽ ഡി എഫിനൊരു മടങ്ങിവരവ് ഉണ്ടാവില്ല. അപ്പോൾ യു ഡി എഫ് എല്ലാ എല്ലാ സീറ്റിലും ജയിച്ച് വരട്ടെ എന്നാഗ്രഹിക്കണു. പക്ഷേ എൽ ഡി എഫ് എല്ലാ അല്ല യു ഡി എഫ് എല്ലാ സീറ്റിലും ജയിക്കാൻ സാധ്യത കുറവാണ്. കാര്യം പറഞ്ഞാൽ ഞാൻ ഞാൻ യു ഡി എഫുകാരനായിട്ട് പോലും ഞാൻ ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കട്ടെ എന്ന് ഞാൻ ഞാൻ പറയുള്ളൂ. അതിൻ്റെ കാരണമൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണില്ല. എന്തായാലും നാളത്തെ ദിവസം ചൂട് പിടിക്കട്ടെ. എന്തായാലും യു ഡി എഫിൻ്റെ ശക്തമായൊരു തിരിച്ചുവരവ് അങ്ങനെയേ പറയാൻ പറ്റുള്ളൂ നാളത്തെ ദിവസം. നാളെ ഇപ്പോൾ എപ്പോഴാണ് റിസൾട്ട് അറിയണ കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല. മിക്കവാറും കാലത്ത് തുടങ്ങി ഇതിൻ്റെ ന്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ ടി വിയിൽ, അത് വേറെ കാര്യം. ഞാൻ കഴിഞ്ഞ തവണത്തെ മറ്റേ ലോക്സഭ അല്ല എന്തോ അത് എം എൽ എനെ തെരഞ്ഞെടുക്ക അതിലൊക്കെ നല്ല രസമായിരുന്നു കഴിഞ്ഞ കൊല്ലം. അതായത് അങ്കമാലിയിൽ ഇപ്പോൾ എം എൽ എ ഇപ്പോൾ രണ്ടാമത്തെ തവണ ജയിക്കണേ. ഇനിയിപ്പോൾ ആ പിന്നെ റോജിം ജോൺ പുള്ളിക്കാരനെ കിട്ടിക്കണ ഒരു പിന്തുണയൊന്നും ഇനി വേറെ ഒരാൾക്കും കിട്ടൂല, അത് ഉറപ്പാണ് ആ കാര്യം. എന്തായാലും നാളത്തെ ദിവസം യു ഡി എഫിൻ്റെ തന്നെയാണ്, അതിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ മത്സരിച്ച എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ശരി.